ഇപ്പൊ സാധാരണ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ പൊക്കം കൂടിയ ഒരാണും പൊക്കം കുറഞ്ഞൊരു ഭാര്യ അല്ലെങ്കിൽ ഒരു കാമുകി ആണുള്ളൊരു
ആ
ഉം.
നമുക്കൊരു സങ്കല്പം ഇങ്ങനെ പറയുന്നത് അല്ലേ?
ഉം.
അത് ഈ ധൈര്യം ഇല്ലാത്തവരായിരിക്കുമല്ലോ കൂടുതലായിട്ട് ഫേക്കി വന്നിട്ട് നമ്മളെ ബോഡി ഷേമിങ് ചെയ്യാനും നമ്മുടെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് അവരെന്താ പറയാ നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
എടാ നിനക്കൊരു ഫ്രഷ് പെൺകൊച്ചിനെ കിട്ടും, സെക്കൻഡ് ഹാൻഡ് മതി എന്ന് ചോദിച്ചവരുണ്ട് പുള്ളിയുടെ അടുത്ത്.
ഉം.
എന്നാ ഫ്രീ ആയിട്ട് ട്രോഫി വരെ കിട്ടി, എന്റെ കൊച്ചിനെ വരെ വെച്ചിട്ട് പറഞ്ഞ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ പേരന്റ് ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ എനിക്കത് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റും.
ഉം.
എല്ലാവർക്കും ഒരുപോലെ ആണോ എന്ന് എനിക്കറിയില്ല. ഓൾമോസ്റ്റ് ഒരു 90% സിംഗിൾ പേരൻസ് ആയിട്ടുള്ളവർക്കെല്ലാം
എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. സീരിയസ്ലി എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
കാരണം
എന്റെ ഒരു divorce കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു റിലേറ്റീവിന്റെ ഒരു ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ പോയി അത് അറ്റൻഡ് ചെയ്യണം, എനിക്കത് അവിടെ നിന്ന് സന്തോഷിക്കണം എന്നൊക്കെ എൻജോയ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷെ ചില ചില ചോദ്യങ്ങൾ പേടിച്ചിട്ട് ഞാൻ പോവാറില്ല ഉണ്ടായി.
ഞാനിവിടെ വന്നിരുന്ന് ഞാൻ ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞ കാണുന്നവർക്ക് മനസ്സിലാവില്ല. പക്ഷെ നമ്മുടെ സെയിം രീതിയിൽ അനുഭവിച്ചവർക്ക് മാത്രമാണ് ആ ഒരു സിറ്റുവേഷൻ എന്താണ്, ഏതൊക്കെ ഫീലിങ്സിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
സത്യം പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ആദ്യമേ ഇങ്ങനെ പറയുമ്പോൾ കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കറിയില്ല ഇത് കാണുന്ന എത്ര പേർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അത് ഇപ്പൊ ഋതു പറഞ്ഞ പോലെ അത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ആ ഒരു ഡെപ്ത് മനസ്സിലാവുള്ളൂ. സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു കപ്പിളാണ് എൻ്റെ കൂടെയുള്ളത്, ഋതുവും വൈശാഖും. നമസ്കാരം,
നമസ്കാരം.
നമസ്കാരം.
സുഖായിരിക്കുന്നോ?
പിന്നെ സുഖമായിട്ടിരിക്കുന്നു,
ആ, സുഖം.
ഹാപ്പി ആയിരിക്കുന്നു അല്ലേ?
അതെ.
പിന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നത്.
എങ്ങനെ പോകുന്നു സോഷ്യൽ മീഡിയ ജീവിതം?
ഇപ്പൊ അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലേ?
അതെ, ഇപ്പൊ വലിയ കുഴപ്പമില്ല.
ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഒന്ന് ഓവർകം ചെയ്ത് വരുന്നു.
കുഴപ്പമൊന്നുമില്ല. കമന്റ്സ് ഒക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്നാലും കുത്താനായിട്ട് വരുന്നവർ ഇപ്പോഴും ഉണ്ട്. ഈ ഫേക്ക് ചെയ്യുന്നു.
കൂടുതലാണ് ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് കൂടുതലും കുത്തി ഇങ്ങനെ പറയുന്നത് അല്ലേ?
ഫേക്ക് അക്കൗണ്ടിൽ നിന്നാ ഉം.
അത് ഈ ധൈര്യം ഇല്ലാത്തവരായിരിക്കുമല്ലോ കൂടുതലായിട്ട് ഫേക്കി വന്നിട്ട് നമ്മളെ ബോഡി ഷേമിങ് ചെയ്യാനും നമ്മുടെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് അവരെന്താ പറയാ നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ.
നിങ്ങൾ റിലേഷൻഷിപ്പിലാവുന്ന സമയത്ത് ഇപ്പൊ സാധാരണ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ പൊക്കം കൂടിയ ഒരാണും പൊക്കം കുറഞ്ഞൊരു ഭാര്യ അല്ലെങ്കിൽ ഒരു കാമുകി ആണെങ്കിലും നമുക്ക് പൊക്കം കൂടും പൊക്കം കുറവുള്ളത് അങ്ങനത്തെ ആണല്ലോ ഒരു
ആ
ഉം.
നമുക്കൊരു സങ്കല്പം ഉള്ളത്. അതിനകത്തു നിന്നൊക്കെ മാറി ചിന്തിച്ചപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയത് മനസ്സിന്റെയാണ് അല്ലെ?
അതെ,
ഉം.
അപ്പോ അത് എങ്ങനെയായിരുന്നു നിങ്ങളുടെ ആ ഒരു ഇത് സിങ്കായി വന്നത് എങ്ങനെയായിരുന്നു?
അത് മാറി ചിന്തിച്ചതല്ല, ചെറിയ അബദ്ധം പറ്റി.
ഓക്കെ, പോരട്ടെ, ഞാൻ വൈശാഖിലേക്ക് കടക്കാണ്, പറയൂ.
വല്ല പൊക്കത്തിന്റെ കേസ് പറഞ്ഞോണ്ട് പറഞ്ഞ പൊക്കത്തിന്റെ കേസ് പറഞ്ഞാ ഞാൻ നിലത്ത് ഇറങ്ങിയെന്നല്ല എന്നെ കണ്ടേ, ഡ്രൈവ് സീറ്റിലിരുന്നാ കണ്ടേ.
ആ
ഞങ്ങളുടെ ഒരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പുള്ളി ബസ്
അങ്ങനെയാ.
ആ ആ
ഡ്രൈവർ ആണ്. ഞങ്ങൾ അങ്ങനെ ദൂരെ വെച്ച് കണ്ടിട്ടൊരു ഹായ് പറഞ്ഞിട്ടാണ് ആ ഹായിൽ തുടങ്ങി തുടങ്ങി ആ ഹായ് പറയുമ്പോഴൊക്കെ പുള്ളി സീറ്റിന് മുകളിലാ.
ആ ഇവ സീറ്റ് പറ്റിച്ചതാ.
സീറ്റ് പറ്റിച്ചതാണ്. ഞാൻ ബസ്സിൽ പോകുമ്പോ സീറ്റിലിരിക്കുന്ന ഞാൻ നോക്കുമ്പോ നമ്മൾ ആദ്യം കാണുമ്പോ ഹൈറ്റ് അല്ലല്ലോ നമ്മൾ നോക്കുന്നത്.
നോക്ക. ആ ആ
ഇപ്പൊ ഹൈറ്റിന്റെ കാര്യം ചോദിച്ചോണ്ട് ഞങ്ങൾ പറഞ്ഞതാണ്.
പറഞ്ഞ
ഇപ്പൊ ഒരു ഹായ് കാണിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു സ്പാർക്ക് അയാളിൽ തോന്നണ്ടേ?
ആ സ്പാർക്ക് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിയുടെ പഴയ മറ്റേ വീഡിയോസ് ഒക്കെ ഉണ്ട്, മറ്റേ ഡാൻസിന്റെ റീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ സ്പാർക്ക് എന്തായിരുന്നു?
ഞാൻ അല്ല, അങ്ങനെയല്ല, ക്രഷായിട്ടല്ല,
ക്രഷ്.
അല്ല, ക്രഷ് അടിക്കാൻ പറ്റിയ വീഡിയോ ഏതാന്ന് അറിയാം?
നമ്മൾ അത് എൻഗേജ്മെന്റിന്റെ വീഡിയോ ഡാൻസ് അല്ല കണ്ടു കഴിയുമ്പോ ഞാൻ ലൈക്ക് അടിച്ചു, കമന്റ് ഒക്കെ ഇട്ടു.
അത് എന്റെ എൻഗേജ്മെന്റ് ഡാൻസ്.
അപ്പൊ നമ്മൾ അങ്ങനെ കണ്ടു കഴിയുമ്പോ ഇതാ നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോ ആ കൊച്ചാണോ എന്ന് പറയാൻ വേണ്ടിട്ട് ഞാൻ ചേച്ചീനെ വിളിച്ചേ.
ആ എന്താ ചോദിച്ചേ?
എനിക്കറിയില്ലോ ചേച്ചി.
ചേച്ചി എന്തെങ്കിലും ചോദിക്കുന്നുണ്ട്.
അല്ലല്ല, മെസ്സേജ് അയച്ചു.
ആ
അതിന് പുള്ളിക്കാരത്തി വേറെ വണ്ടി പോണ കണ്ടു കഴിഞ്ഞപ്പോ പുള്ളിക്കാരത്തി ആണോ പറയാൻ വേണ്ടിട്ട് അപ്പൊ തന്നെ ഇൻസ്റ്റ കയറിയിട്ട് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് അന്ന് റിപ്ലൈ വന്നില്ല.
ഒരാഴ്ച
ഒരാഴ്ച ഉണ്ടായി. ഞാൻ ഇങ്ങോട്ട് ഫോളോ ചെയ്യില്ലല്ലോ, റിക്വസ്റ്റില് മെസ്സേജിലല്ലേ ഇടുന്നത്.
ആ ആ
അപ്പൊ എന്താ പുള്ളിക്കാരത്തി അത് നോക്കി കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ ഇന്ന വണ്ടിയിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഉണ്ടായിരുന്നല്ലോ. ആ എന്നെ കണ്ടില്ലായിരുന്നു ചോദിച്ചു. ഇല്ല കണ്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അങ്ങനെയാണ് ചാറ്റിങ് തുടങ്ങുന്നത്.
ആ
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് തന്നെ ഫോളോ ചെയ്യില്ലായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി മെസ്സേജ് അയച്ചു വരും, ചെയ്യാറില്ല.
ഞാൻ ഫോളോ ചെയ്യാറില്ല.
ഫോളോ ആ ഒരു കെയറിങ് അത് കാണാതെ പോകരുത്. ആ ബസ്സിൽ ഉണ്ടായിരുന്നോ ചേച്ചി എന്ന് ചോദിക്കണമെങ്കിൽ ഒരു ഇഷ്ടം ഉണ്ടായില്ലേ മനസ്സില്?
അല്ല അല്ല, നേരിട്ട് കാണുന്ന ഒരു ആഗ്രഹം ഉണ്ടല്ലോ. നമ്മൾ ഈ വീഡിയോയിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ.
ആ കണ്ടിട്ടുള്ളൂ. ആ
അപ്പൊ
അതിപ്പോ നമുക്കായാലും കാണുമല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ട റീൽസ് ഒക്കെ ചെയ്യുമ്പോ ഒന്ന് കാണാം.
റീൽസ് ചെയ്യണ അത്യാവശ്യം ഫേമസ് ആയിട്ട് അല്ല ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് കണ്ടപ്പോ ഒന്നും സംസാരിച്ചാലോ അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് ചോദിക്കുക, റിപ്ലൈ വരുമോ?
കാണാ. ആ ആ ആ
ഞാൻ റിപ്ലൈ കിട്ടുമെന്ന് ഓർത്തിട്ടല്ല ചെയ്തേ, ചുമ്മാ അയച്ചു നോക്കി, അവ റിപ്ലൈ വന്നു.
ആ വെറുതെ ഒരു മെസ്സേജ് അയച്ചു നോക്കി. ആ ആ
അങ്ങനെ കണ്ടതാണ്.
ഞാൻ പിന്നെ ചാർജ് ഇല്ലാത്തോണ്ട് പാവല്ലേ എന്ന് ഓർത്ത് മറുപടി കൊടുത്തു.
റിപ്ലൈ കൊടുത്ത് ആളാണെന്ന് അറിഞ്ഞിട്ടാണോ റിപ്ലൈ കൊടുത്തത്?
അല്ല അല്ല, അറിയില്ലായിരുന്നു.
ഇല്ല, എനിക്കറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. ആ അപ്പൊ എങ്ങനെയാ തിരിച്ചങ്ങോട്ട് റിപ്ലൈ കൊടുത്തത്? എന്താണ്?
എവിടെ വെച്ചാ കണ്ടതെന്ന് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് വെച്ചാ കണ്ടത്, ഞാൻ ഇന്ന വണ്ടി ഓടിക്കുകയാണ്.
ആ ആ ആ
പിന്നെ പറഞ്ഞു ഇടയ്ക്കൊക്കെ നമ്മുടെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കട്ടോ, റീൽ വൈറലാക്കിത്താ എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഇപ്പൊ അതേ ഉള്ളു.
ഇതെന്നോട് അത് എന്നോട് അന്ന് പരിചയപ്പെട്ട സമയത്ത് നമ്മുടെ കൂടെ വീഡിയോ എടുത്ത് തരാമോ, വൈറലാക്കാമോ എന്ന് ഇത് 2 വർഷം മുമ്പ് ചോദിച്ച കാര്യമാണ്.
2 ദിവസം മുമ്പ് ചോദിച്ചാ.
ചോദിച്ചതാ. ആ ആ
ഇപ്പൊ നല്ല രീതി വൈറലാക്കിയിട്ടുണ്ട്, വൈറലാക്കി തന്നു.
അതെ, ഇപ്പൊ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നാണ് വൈറലാവുന്നത്. ഞാൻ ശരിക്കും ഋതുവിന്റെ റീല് ശ്രദ്ധിക്കുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ പാരന്റിങ്ങിന്റെ കുറച്ച് വീഡിയോസ് ഇങ്ങനെ കണ്ടപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഡിവോഴ്സിന് ശേഷം ഒരു ലൈഫ് ഉണ്ടോ എന്നുള്ള രീതിയിൽ കുറച്ച് എന്താ പറയാ റീൽസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കാണ് ഞാൻ ഋതുവിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
അതെ അതെ അതെ.
അപ്പം എനിക്ക് സംതിങ് കണ്ടപ്പോ എന്തോ സ്റ്റോറി ഇതിന്റെ ബാക്കിലുണ്ട് എന്ന് തോന്നി.
ആ
അപ്പോ എങ്ങനെയാ ആ ഒരു സ്റ്റേജ് ഓവർകം ചെയ്തു വന്നത്? എനിക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു സ്റ്റേജ് എന്നുള്ളത്.
ഞാൻ അങ്ങനത്തെ ഒരു കണ്ടന്റ് ഒരിക്കൽ പോലും ഇടണമെന്ന് വിചാരിച്ച് ഇട്ട ഒരാളല്ല ഞാൻ. ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞപ്പം എന്തായാലും അറിയും. ഇങ്ങോട്ട് എനിക്കൊരു സ്വഭാവമുണ്ട്, ഇങ്ങോട്ട് ചോദിച്ച് ഹേർട്ട് ചെയ്യണേക്കാളും മുമ്പ് നമ്മൾ അങ്ങോട്ട് പറയുവാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് നല്ല പോസിറ്റീവായിട്ട് എല്ലാവരും ഫേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങോട്ടേക്ക് നീ ഡിവോഴ്സ്ഡ് ആണോ, നീ സെപ്പറേറ്റഡ് ആണോ എന്നൊരു ക്വസ്റ്റ്യൻ എനിക്ക് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അതിന് മുമ്പ് തന്നെ ഞാൻ അങ്ങോട്ട് കണ്ടന്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഓട്ടോമാറ്റിക്കലി റീച്ചിന് വേണ്ടിയിട്ട് നീ എന്തിനാ ഡിവോഴ്സ്ഡ് ആണെന്ന് പറയുന്നത്? ഞാൻ പറയുന്നത് എന്റെ ലൈഫാണ്, എന്റെ സ്റ്റോറിയാണ്. എനിക്ക് ഫേക്ക് എഴുതിയിട്ടിട്ട് റീച്ച് ഉണ്ടാക്കേണ്ട കാര്യമില്ല. എന്റെ ലൈഫ് എനിക്കാണ് അത് എക്സ്പീരിയൻസ് ചെയ്ത് എനിക്കാണത് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടന്റ്സ് ഓരോന്നായിട്ട് ആഫ്റ്റർ ഡിവോഴ്സ് നല്ലൊരു ലൈഫ് കിട്ടുമോ, ഡിവോഴ്സ് കഴിഞ്ഞ ഒരാൾ കേൾക്കേണ്ടി വരുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ സിംഗിൾ പേരന്റ് ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ എനിക്കത് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റും. എല്ലാവർക്കും ഒരുപോലെ ആണോ എന്ന് എനിക്കറിയില്ല. ഓൾമോസ്റ്റ് ഒരു 90% സിംഗിൾ പേരന്റ്സ് ആയിട്ടുള്ളവർക്കെല്ലാം കേൾക്കുന്ന ഒരു കോമൺ ക്വസ്റ്റ്യൻസ് ഉണ്ട്.
റിലേറ്റ് ചെയ്യാൻ പറ്റും. എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനും സിംഗിൾ പാരന്റ് ആണ്. അപ്പൊ സോ എനിക്കത് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമ്മളിപ്പോ ഒരു ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെന്ന് വിചാരിക്കുക. ഞാൻ എൻ്റെ ഒരു ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു റിലേറ്റീവിന്റെ ഒരു ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ പോയി അത് അറ്റൻഡ് ചെയ്യണം, എനിക്കത് അവിടെ നിന്ന് സന്തോഷിക്കണം എന്നൊക്കെ എൻജോയ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷെ ചില ചില ചോദ്യങ്ങൾ പേടിച്ചിട്ട് ഞാൻ പോവാറില്ല ഉണ്ടായി.
അതെ,
അപ്പം എനിക്ക് തോന്നുന്നു ഋതുവിനും അങ്ങനത്തെ ഉള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ട വന്നിരിക്കാം.
പിന്നെ ഇഷ്ടം പോലെ.
ഭർത്താവ് അവിടെ ഇല്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാർ പോലും ഭർത്താവ് കൂടെ വന്നില്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കും.
അതെ, ഇത് സിറ്റുവേഷൻ അറിയുകയും ചെയ്യാം.
അത് ബന്ധുക്കളാ കൂടുതലും ചോദിക്കണേ, ബന്ധുക്കളാ മെയിനായിട്ട്.
അതെ, ബന്ധുക്കളാണ് മെയിൻ ആയിട്ട്. ബന്ധുക്കളെ അവർക്ക് കറക്റ്റ് ആയിട്ട് സിറ്റുവേഷൻ അറിയാം, എങ്ങനെയായാലും അറിയൂലോ. നമ്മളിപ്പോ ഹൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ എങ്ങനെയായാലും അവരറിയും,
നമ്മുടെ വീട്ടുകാരെക്കാട്ടിലും മുന്നേ അറിയുന്നത് എനിക്ക് തോന്നുന്നു നാട്ടുകാരും റിലേറ്റീവ്സും ആണ്.
റിലേറ്റീവ്സും ആണ്.
അപ്പോ അവരായിരിക്കും കൂടുതൽ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുക. കാരണം അവർക്ക് അറിഞ്ഞിട്ട് അവർ ചോദിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് സന്തോഷമാണ് അതിൽ കൂടെ കിട്ടണേന്നുള്ളത്
അത് മാത്രല്ല,
ഈ കമന്റിലും അങ്ങനെ തന്നെയാ, കമന്റിലും അങ്ങനെ തന്നെയാ, അറിയാവുന്ന ആൾക്കാർ തന്നെയാ.
എനിക്കിപ്പോഴും അറിയില്ല.
അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുകയും ചെയ്യും.
ആ
നമ്മളങ്ങ് ഇൻസൾട്ട് ചെയ്ത് ഭയങ്കര നമ്മുടെ ഇമോഷൻ വെച്ചിട്ടാണ് അവരെ കളിക്കുന്നത്.
കളിക്കുന്നത്
അത് അവർക്ക് മനസ്സിലാവില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം ചിത്രയ്ക്ക് മനസ്സിലാവും, കാരണം ചിത്ര ഒരു സിംഗിൾ പേരന്റ് ആണ്, ചിത്രയ്ക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാനിവിടെ വന്നിരുന്ന് ഞാൻ ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞ കാണുന്നവർക്ക് മനസ്സിലാവില്ല. പക്ഷെ നമ്മുടെ സെയിം രീതിയിൽ അനുഭവിച്ചവർക്ക് മാത്രമാണ് ആ ഒരു സിറ്റുവേഷൻ എന്താണ്, ഏതൊക്കെ ഫീലിങ്സിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പറയുന്നവരുടെ മക്കൾക്കോ അല്ല അവരുടെ ഫാമിലി മെമ്പേഴ്സിന് വന്നാലാണ് ഈ പറയുന്നവർക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ അതുവരെ അവർക്ക് അതൊരു കണ്ടന്റ്, സംസാരത്തിനുള്ള ഒരു എന്താ പറയാ, വിശ്വസിക്കാനായിട്ടുള്ള ഒരു
മനസ്സിലാവുള്ളൂ.
ഉം
ഒരു ഗോസിപ്പ് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു കാരണം മാത്രം.
ഒരു ഒരു ഗോസിപ്പ് അതുപോലെ തന്നെ അത്രേ ഉള്ളൂ,
എനിക്ക് തോന്നുന്നു വൈശാഖിനും ആ സെയിം അല്ല, അതിന്റെ വേറൊരു
ഉം ആ ഉവ്വ.
വേറൊരു വേരിയേഷൻ പോലെ.
തലത്തിലുള്ള ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ട വന്നിരിക്കാം.
ഇപ്പൊ ഇല്ല കേട്ടോ.
പക്ഷെ നമുക്കിപ്പോ വൈശാഖിന്റെ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ഒരാളായതുകൊണ്ടാണ് അങ്ങനെ ഇതൊക്കെ ഇഗ്നോർ ചെയ്ത് വിടുന്നത്.
ഉം
ഇപ്പം ഈ ഡിവോഴ്സിന് ശേഷം ഒരു മാരേജ് ചെയ്തിട്ട് അതും സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസോ കാര്യങ്ങളോ വന്നിട്ടായിരിക്കാം അവരങ്ങനെ ആയി പോകുന്നത്. അപ്പം നമ്മളോട് ഈ ഒരു എക്സാമ്പിൾ ആണ് കാര്യങ്ങൾ എല്ലാവരും പറയാ. അതായത് ഡിവോഴ്സിന് ശേഷം ഒരു ലൈഫ് ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ വരും, നമുക്കൊരു കുട്ടി ഉള്ളതാണ്.
അതെ അതെ.
ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടിയാണ് എനിക്കുള്ളത്. അപ്പോൾ പെൺകുട്ടിയാണുള്ളത്, സൂക്ഷിക്കണം, രണ്ടാനച്ഛനായിരിക്കും, നമ്മൾ എങ്ങനെ ആ കുട്ടീനെ ആ കുട്ടിക്ക് ആ അച്ഛനെ എങ്ങനെ ആ പാർട്ട്ണറിനെ എങ്ങനെ
അതെ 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 അതെ. ആരാണ് ഒരു ബോണ്ടിങ് അക്സെപ്റ്റ്.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
അച്ഛാന്ന് വിളിക്കാൻ പറ്റും, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ഇതൊക്കെ വലിയ വലിയ ക്വസ്റ്റ്യൻസ് ആണ്.
അതില് നെഗറ്റീവ് ഇടുന്നവരുണ്ട്, കൊച്ചിന് പിടിക്കില്ലെന്നെന്താ വിചാരം അങ്ങനെയൊക്കെ പറയുന്നവരും ഉണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടി. ആ
അതെ അതെ അതെ, എനിക്ക് പറയാനായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടി ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ശരിയാണ്, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്,
പക്ഷെ ഞാൻ ഋതു ചോദിക്കട്ടെ, അതായത് നമുക്കൊരാളെ ട്രസ്റ്റ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും?
ഒരിക്കലും ഇല്ല.
അപ്പൊ എങ്ങനെയായിരുന്നു ഈ ഒരു ട്രസ്റ്റ് നിങ്ങളുടെ അടുത്ത് ബിൽഡ് ചെയ്തത് എങ്ങനെയാ?
ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ എനിക്ക് അതൊട്ടും വിശ്വാസമില്ലായിരുന്നു. എന്താ പറയാ, വിശ്വാസമില്ലായിരുന്നു.
ഉം. ഉം.
കാരണം അതിപ്പം
എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും,
ആ.
കാരണം
സീരിയസ്ലി എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ നമുക്ക് ആരും വിശ്വാസം ഉണ്ടാവില്ല, അത് നമുക്ക് പറയുന്നത് കേൾക്കുമ്പോൾ ശരിയായിരിക്കാം, പക്ഷെ എനിക്ക് വിശ്വസിച്ചേ പറ്റുള്ളൂ ആ ഒരു സിറ്റുവേഷൻ.
ഒന്നാമത്തെ കേസ് പുള്ളിയുടെ റിലേഷൻ വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്തപ്പോ എടി പുള്ളി വണ്ടി ഓടിക്കുവാണ്, പ്രൈവറ്റ് ബസ്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ചിലവർക്കൊരു ഇതുണ്ട് ധാരണ, വണ്ടി ഓടിക്കുന്നവര് ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് ടൈം പാസിന് വേണ്ടിയിട്ട് അവർക്ക് ഓരോ സ്റ്റോപ്പിൽ ഓരോ ലൈനാണെന്നൊരു മൈൻഡ് സെറ്റ് പണ്ട് മുതലേ ഉണ്ടാക്കി വെച്ചേക്കുന്നതാ, നമ്മൾ പഠിക്കണ കാലം മുതല്. അപ്പൊ എടി വണ്ടിയിലുള്ളത് ഓരോ സ്റ്റോപ്പിൽ ഓരോ ലൈൻ കാണും, നീ വെറുതെ അവരെ ചുമ്മാ ജസ്റ്റ് കൊണ്ടുനടക്കാനായിരിക്കും. അപ്പം നമുക്ക് ആരെയും പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റത്തില്ല, മനസ്സിലായി? നമ്മൾ ജസ്റ്റ് കണ്ടു പരിചയമുള്ളൂ. അപ്പൊ ഞാൻ അതൊന്നും ചോദിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റോറി ഒക്കെ ഇട്ട് പബ്ലിക്കായിട്ട് ഞങ്ങൾ നടക്കും. ഓരോരുത്തർ കുറ്റം പറഞ്ഞാലും അത് മൈൻഡ് ചെയ്യണ്ട, നീ എന്തിനാ അതൊക്കെ ഓർത്ത് വിഷമിക്കുന്നേ? പുള്ളിയുടെ അടുത്ത് എന്ത് എന്നെ കുറ്റം പറഞ്ഞാലും ഞങ്ങളെ വെച്ച് പറഞ്ഞാലും കൊച്ചിനെ വെച്ച് പറഞ്ഞാലും അത് എന്നോട് വന്ന് പറയും എന്തൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പൊ എനിക്കത് വിഷമാവും, ശോ ഞാൻ കാരണമാണല്ലോ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്. അപ്പൊ എടാ നിനക്കൊരു ഫ്രഷ് പെൺകൊച്ചിനെ കിട്ടും, സെക്കൻഡ് ഹാൻഡ് മതി എന്ന് ചോദിച്ചവരുണ്ട് പുള്ളിയുടെ അടുത്ത്.
ഉം.
എന്നാ ഫ്രീ ആയിട്ട് ട്രോഫി വരെ കിട്ടി, എന്റെ കൊച്ചിനെ വരെ വെച്ചിട്ട് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പൊ പുള്ളി അത് വന്ന് പറയും, പുള്ളിക്ക് വിഷമത്തോടെയാണ് പറയുന്നത്, പക്ഷെ എന്റെ അടുത്ത് എക്സ്പ്രസ് ചെയ്യത്തില്ല. പക്ഷെ എനിക്കത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ വിളിക്കത്തില്ല, ഞാൻ പറയുന്ന ഒരു ശരി നമുക്ക് റിലേഷൻ സ്റ്റോപ്പ് ചെയ്യാം എന്ന് ഞാൻ പറയും. അപ്പൊ എന്നെ ചീത്ത പറയും, നീ എന്തീ പറയുന്നേ, ഒരാളുടെ വാ ഇങ്ങനെ മൂടിക്കെട്ടാൻ പറ്റുമോ, നമ്മൾ എത്ര വാ മൂടിക്കെട്ടെന്ന് വെച്ചു എന്റെ അടുത്ത്. പിന്നെ ഞങ്ങൾ പബ്ലിക്കായിട്ട് നടക്കുന്നു, പുള്ളി അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ഈ സീക്രട്ട് റിലേഷൻഷിപ്പ് ഇഷ്ടംപോലെ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുനടക്കുന്ന ആൾക്കാർ എനിക്ക് പരിചയമുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെന്ന് പറയുമ്പോൾ ഒരു സീക്രട്ട് ആയിരിക്കും. ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ പബ്ലിക്കായിട്ട് വീഡിയോസ് ഇടുന്നു, ഇപ്പൊ തന്നെ അറിയാലോ, പബ്ലിക്കായിട്ട് വീഡിയോസ് ഇടുന്നു, ഒരുമിച്ച് പോകുന്നു, നടക്കുന്നു, ഞങ്ങൾ തന്നെ അത് പബ്ലിക് ആക്കി.
നിങ്ങൾ തന്നെ ആ ഒരു എന്താ പറയാ ഒരു ബോണ്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ സെയിം സാധനം തന്നെ ഞാനിപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്തതായി. ഓക്കെ, എന്നാലും കുഴപ്പമില്ല, എനിക്ക് ബാക്കിയുള്ളവരിലേക്ക് ഇത് എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
അതെ.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഋതുവിനെ എന്താ പറയാ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചത് അതുകൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ട്രോഫിയുടെ കേസ് ഉണ്ടല്ലോ, ഈ ട്രോഫിയുടെ കേസ് തന്നെ എൻ്റെ അടുത്ത് 2-3 പേര് ഇതിനു മുമ്പ് ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ എന്താന്ന് വെച്ചാൽ എനിക്ക് അന്നേരം കേൾക്കുമ്പോ വിഷമമുണ്ട്. അതായത് നമ്മളുടെ കുട്ടീനെ അങ്ങനെ ഒരു അതായത് ട്രോഫി, അതായത് ഇനിയിപ്പോ ഒരു ട്രോഫിയും കൂടി ആയല്ലോ വളർത്തിക്കോ എന്നുള്ള രീതിയിൽ പറയുന്ന, ഞാൻ ആ സംഭവം കേട്ടപ്പോഴാണ് എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുക.
അതെ അതെ അതെ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട് ഇത്. ആ ആ
എനിക്ക് ആ റിലേഷൻ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടായിരുന്നില്ല, അതായത് ആ ഫ്രണ്ട്ഷിപ്പ് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടായിരുന്നില്ല.
ആ
പക്ഷെ ഞാൻ തന്നെ തമാശക്ക് അങ്ങോട്ട് പറയാൻ തുടങ്ങി.
ആ
അതായത് ഇപ്പൊ എനിക്കൊരു ട്രോഫിയും കൂടെ ആയി, ഞങ്ങൾ ഒരുമിച്ചാ വളരുന്നേ എന്നുള്ള രീതിയിലാണ് ഞാൻ പറയാ. കാരണം എന്താന്ന് വെച്ചാൽ അത് എന്റെ മനസ്സിൽ നിന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിന്റെ ഉള്ളിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ആദ്യമേ ഇങ്ങനെ പറയുമ്പോ കേൾക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ,
എനിക്കറിയില്ല ഇത് കാണുന്ന എത്ര പേർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അത് ഇപ്പൊ ഋതു പറഞ്ഞ പോലെ അത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ആ ഒരു ഡെപ്ത് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
എനിക്ക് തോന്നുന്നു വൈശാഖിനും ഈ സെയിം ഡയലോഗ് തന്നെ കേൾക്കാൻ തന്നിരിക്കുക.
ആ
ഏറ്റവും കൂടുതൽ കേട്ടേക്കണ ദേ ഇരിക്കുന്നതാ.
എങ്ങനെയായിരുന്നു, എന്താ ചോദിക്കുക അവര്?
അതിപ്പോ ചോദിക്കണത് ഇത് തന്നെയാ പറയണത്. ഞാൻ എന്റെ നമ്മുടെ ഫസ്റ്റ് മാരേജ് ആണ്. അപ്പൊ ഇത് വേണോ ആലോചിച്ചിട്ട് പോരെ, തലയിലാവും.
വള്ളിയാകും.
ആ അങ്ങനെ അങ്ങനെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
വള്ളിയാണ്.
പക്ഷെ ആ ആൾക്കാരൊന്നും ഇപ്പൊ ഒരു കുഴപ്പമില്ല കേട്ടോ. അതിന് നമ്മള് ഞാൻ അവര് ഓർത്തന്നെ ചിലപ്പോ ഞാൻ ഇങ്ങനെ നൈസായിട്ട് കൊണ്ടുവന്നിട്ട് ഒഴിവാക്കാന്നുള്ള സെറ്റപ്പിലായിരുന്നായിരിക്കാം. അത് എല്ലാവരും അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. അപ്പൊ ആ ഒരു രീതിയിലായിരിക്കും ചിലപ്പോ അവരങ്ങനെ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് ഇത്ര ഇപ്പൊ 2 കൊല്ലമായി, 2 കൊല്ലം അപ്പൊ ഇതായിട്ടും കുഴപ്പമില്ലാന്ന് പറഞ്ഞപ്പോ ഇപ്പൊ അവര് നമുക്ക് സപ്പോർട്ടാ. ഈ പറഞ്ഞ ആൾക്കാർ തന്നെ.
വേഗം കല്യാണം കഴിക്കും.
വേഗം കല്യാണം കഴിക്കുക എന്നുള്ളൊരു.
ആ ഒരു കുഴപ്പമില്ല. ഇപ്പൊ ആ പറഞ്ഞ ആൾക്കാർ ഒരു കുഴപ്പമില്ല.
ഇപ്പോ ഋതുവിന് അങ്ങനെ ഒരു ട്രസ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നു വൈശാഖിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഒരു കുട്ടിയുള്ള ഒരു അമ്മയ്ക്ക്, അമ്മയായിട്ടുള്ള ഒരു സ്ത്രീക്ക് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ട്രസ്റ്റ് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം വൈശാഖിനുണ്ടായിരുന്നു.
ഉം ഉം.
അതിനുവേണ്ടി എന്തൊക്കെയാ ചെയ്യാൻ ശ്രമിച്ചത്? അത് ചെയ്യാൻ ശ്രമിക്കേണ്ട കാര്യമില്ല, അത് നമ്മൾ താനേ കൊടുക്കേണ്ട കാര്യമാണ്. പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യണം, അവക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യണം എന്ന് വെച്ച് എന്തെങ്കിലും കാര്യങ്ങള്.
അല്ല അങ്ങനെ ഒന്നും ചെയ്യാ അങ്ങനെയായിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
എനിക്ക് വേണ്ടി ഒന്നും ചെയ്യത്തില്ല. അല്ല, നമുക്ക് വിശ്വാസം അങ്ങനെ ബോധിപ്പിക്കുമല്ലോ ചിത്ര.
ട്രസ്റ്റ്
നമുക്കത് എന്താ പറയാ, നമ്മുടെ സംസാരത്തിൽ നിന്നും നമ്മളോട് ഇടപഴകുന്ന രീതിയിൽ നിന്നും നമ്മുടെ ഇമോഷൻസ് പറയുമ്പോ അതെങ്ങനെ നമ്മളെ സമാധാനിപ്പിക്കുന്ന രീതി, വേറെ ഒന്നുമില്ല. ബോധിപ്പിക്കുന്ന ഓരോരുത്തർ ഈ ഗോസിപ്പും കാര്യവും വൃത്തികേടും പറയുമ്പോ അതിനെങ്ങനെ റിയാക്ട് ചെയ്യണമെന്നുള്ളതല്ല.
എനിക്ക് വേണമെങ്കിൽ സംശയത്തോടെ ചോദിക്കാലോ, അത് വിശ്വാസമല്ലേ. അത് ഞാൻ ഇപ്പൊ ഓരോരുത്തരും ഇങ്ങനെ അത് അങ്ങനെയായിരുന്നു ഇങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞു കഴിയുമ്പോ നീ അങ്ങനെയായിരുന്നല്ലേ, നീ എന്നെ പറ്റിക്കുമായിരുന്നല്ലേ എന്ന് എനിക്ക് വേണ്ടി ചോദിക്കാം. ഞാൻ അങ്ങനെ ചോദിച്ചല്ലോ, ഇങ്ങനെ പല ആൾക്കാരും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, മൈൻഡ് ആക്കണ്ടെന്ന് പറയണേ. അപ്പൊ തന്നെ ഒരു വിശ്വാസത്തിന്റെ ഇതായില്ലേ.
അതെ അതെ അതെ.
ഞാൻ ഉടക്കാനാ സംശയത്തോടെ ചോദിച്ചിട്ടില്ല. നീ ഇപ്പൊ ഒരു കോൾ നീ എന്നെ ആരെ വിളിച്ചോണ്ടിരിക്കണത് ഞാൻ ചോദിച്ചിട്ടില്ല.
ഞാൻ ചോദിക്കാറുമില്ല.
ഒരു പൊസസീവ്നെസ് കൊണ്ടുണ്ടാകുന്ന ആ ഒരു കാര്യങ്ങളല്ല, അല്ലാതെ നമ്മളിങ്ങനെ അവർക്ക് കൊടുക്കുന്ന ഒരു ട്രസ്റ്റാണ് ആ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതിപ്പോഴാണെങ്കിലും
ഇപ്പൊ നിങ്ങളുടെ ഫാമിലി വൈസ് എങ്ങനെയായിരുന്നു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആദ്യമേ? എനിക്ക് തോന്നുന്നു ഋതുവിന്റെ അമ്മയ്ക്ക് സപ്പോർട്ടായിരുന്നു.
ആ കുഴപ്പമില്ല.
എങ്ങനെയായിരുന്നു നിങ്ങൾ പറഞ്ഞ് ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഫോട്ടോസ് ഒക്കെ ഇടുമ്പോ എന്തായാലും എതിർപ്പുകളൊക്കെ പ്രകടിപ്പിക്കുമല്ലോ, അപ്പൊ അതൊക്കെ എങ്ങനെ ഫേസ് ചെയ്തേ?
അമ്മ മെയിനായിട്ട് മമ്മി പറഞ്ഞ കൊച്ചിന്റെ കാര്യം മാത്രമാണ് അവിടെ മെയിനായിട്ട് നോക്കിയത്. കൊച്ചിനെ നോക്കുന്നുണ്ടോ? ഒരാളെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ അയാൾ അച്ഛനാന്ന ഒരു അച്ഛനാകത്തില്ല ഒരിക്കലും. കൊച്ചിനെ കുഞ്ഞിനെ പോലെ ഏകദേശം ഒരു 5 മാസം മുതൽ അറിയാം. അതിന് വേണ്ട കാര്യങ്ങളും എന്താ പറയാ, നമുക്ക് ആ ഒരു പ്രസൻസ് കൊടുക്കുന്ന പുള്ളിയാണ്. അപ്പം ഞങ്ങൾ മെയിനായിട്ട് എന്റെ മമ്മി നോക്കിയത് കൊച്ചിനെ നോക്കുന്നുണ്ടോ, അതായത് കൊച്ചിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണോ, അല്ലാതെ നമ്മുടെ അടുത്ത് ഇഷ്ടം കാണിച്ച് എന്റെ അടുത്ത് മാത്രം ഇഷ്ടം കാണിച്ച് വിളിച്ച് വിളിച്ച് അല്ലെങ്കിൽ കറങ്ങാൻ പോണോ അങ്ങനത്തെ ഒരു ടൈപ്പ് ആണോ എന്ന് അമ്മമാര് നോക്കും. പക്ഷെ പുള്ളി അങ്ങനെയല്ലായിരുന്നു, കൊച്ചായിട്ടാണ് നല്ല കമ്പനി. അതെ അതെ.
കമ്പനി ആയിരുന്നത്. എങ്ങനെയായിരുന്നു ആ ഒരു, എനിക്ക് തോന്നുന്നു 5 മാസം തുടങ്ങിയിട്ടല്ലേ വാവയായിട്ട് കൂട്ടായി തുടങ്ങിയത്.
ആ ആ ആ ആ
അപ്പൊ ഇപ്പൊ എങ്ങനെയാ നിങ്ങളുടെ ഒരു കൂട്ടും കാര്യങ്ങളൊക്കെ?
അത് ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
പക്ഷെ സത്യം പറഞ്ഞ ശരിക്കും പിന്നെ പെപ്പയ്ക്ക് അടിച്ച ലോട്ടറി തന്നെയാണ് എന്റെ കൊച്ച് അല്ലെ? ഇവര് നല്ല കമ്പനിയാണ് അല്ലെ?
അതെ അതെ.
ഞാൻ ചെല്ലുമ്പോ തന്നെ ആദ്യമൊക്കെ അങ്ങനെ വരില്ലായിരുന്നു. ഇപ്പൊ ചെല്ലുമ്പോ തന്നെ എന്നെ അറിയാം.
ആദ്യമൊക്കെ പരിചയപ്പെടുത്താനോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ കാണിക്കാനോ ഇതെന്റെ ഫ്രണ്ട് ആണെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടായിരിക്കുമല്ലോ കാണിച്ചിട്ടുണ്ടാവും.
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനത്തെ കുഴപ്പമൊന്നും.
എന്റെ കൊച്ചിന് അങ്ങനെ പറയേണ്ട ആവശ്യം വന്നിട്ടില്ല.
ഓ, 5 മാസം ഉണ്ടായിരുന്നുള്ളൂ, സോറി. ഓക്കെ. അപ്പം ഇങ്ങനെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ ആദ്യമേ?
അങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ലില്ല.
അങ്ങനെ ഒരു ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ നമുക്ക്. സ്വന്തം അച്ഛനില്ല, ഓക്കെ എന്ന് കരുതി അറിയത്തില്ലല്ലോ, എന്നോട് അറിയത്തില്ലല്ലോ, ഇപ്പോഴും അറിയത്തില്ല.
അതൊന്നും ഇപ്പോഴും അറിയാൻ പാടില്ല, അതിപ്പോഴും അറിയാൻ പാടില്ല.
എന്നെ പോലും അതെന്നെ ചേച്ചിന്നാ വിളിക്കുന്നേ.
അമ്മേനെ അമ്മ വിളിക്കും.
അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യം. അമ്മേനെ എനിക്കൊന്ന് അമ്മയാണ് കൂടുതൽ നോക്കണേന്ന്
ആ.
നല്ല കമ്പനിയാ.
തോന്നണേ.
മമ്മിയാണ് നോക്കി തുടങ്ങിയത്. ഞാൻ ഒരു 3 മാസമായിപ്പോ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അപ്പം മുതല് കുറച്ച് ഇമോഷണലി കുറച്ച് പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞപ്പോ കുറച്ച് മമ്മി ഒരു കാര്യം ചെയ്യും, ഞാൻ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
അപ്പൊ ഈ കരഞ്ഞു വീഴ്ചയ്ക്ക് മമ്മി ഒരു കാര്യം ചെയ്യാൻ ജോലിക്ക് പോക്കോ അല്ലെങ്കിൽ പഠിക്കാൻ പോക്കോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ മമ്മിയായിട്ട് അങ്ങ് ആ ഒരു ഇതായിപ്പോയി.
ഉം.
മമ്മീനെ കണ്ടില്ലെങ്കിൽ അവിടെ ഭയങ്കര പുകില, എന്നെ കണ്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
അതെ.